ഹലോ, ഇന്നത്തെ വീഡിയോ yamahaയുടെ rayzr മോഡൽ സ്കൂട്ടറിൻ്റെയാണ്. ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഇന്ന് 1 ഇയർ ആകുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വർഷത്തെ യൂസേജിന് ശേഷം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഒരു യൂസ് എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ടെക്നിക്കലായിട്ടൊന്നും കൂടുതൽ പറയാൻ എനിക്കൊട്ട് അറിയത്തുമില്ല. ഇതിനു മുമ്പേ ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നത് 2016 എനിക്ക് ഹസ്ബൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് എടുത്തു തരുന്നത് നമ്മുടെ ഡിയോ ആണ്, ഹോണ്ടയുടെ ഡിയോ എനിക്ക് ഇഷ്ടമാണ്. ഡിയോയുടെ ഒരു സ്പോർട്ടി ലുക്ക് ഉണ്ടല്ലോ, അതുപോലെയുള്ള ഒരു വണ്ടിയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് മൈലേജ് അത് നിർബന്ധമായിരുന്നു. കാരണം എനിക്ക് ഡെയിലി ലോങ് ഡ്രൈവാണ്, അതും സിറ്റിയിൽ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജ് ഉള്ളൊരു വണ്ടി തന്നെ ഞാൻ സെർച്ച് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു മോഡൽ കാണുന്നതും. ഇന്നിപ്പോൾ 1 ഇയർ ആവുകയാണ് ഞാൻ ഈ വണ്ടി എടുത്തിട്ട്. അതിൻ്റെ ഒരു യൂസ് എക്സ്പീരിയൻസ് വച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ 1 ഇയർ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുവാണെങ്കിൽ സിറ്റി യൂസിനും ഡെയിലി ഓഫീസ് യൂസിനും അതേപോലെ ഡെയിലി റൈഡേഴ്സിനൊക്കെ പറ്റിയൊരു വണ്ടിയാണിത്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ നല്ല ഡ്രൈവിംഗ് കംഫർട്ടാണ്, അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട്, fuel efficiency, auto start stop ഇതൊക്കെയാണ്. പിന്നെ നല്ല മൈലേജ്, എനിക്കൊരു 60-ന് പുറത്ത് വരെ കിട്ടുന്നുണ്ട്. മൈലേജാണ് ഇവൻ്റെ മെയിൻ. അതുകൊണ്ട് തന്നെ which is better Dio or this എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ഇവനെ തന്നെ പറയും. നല്ലൊരു ഗ്രിപ്പുണ്ട്, കോൺഫിഡൻസ് ഒക്കെ ഫീൽ ചെയ്യാറുണ്ട് നമുക്ക് ഈ വണ്ടി എടുക്കുമ്പോൾ. പിന്നെ നല്ലോണം ഹീറ്റ് ആകാറുണ്ട്, അതെനിക്കൊരു നെഗറ്റീവായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സെൽഫ് സ്റ്റാർട്ടാണ്, ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം ഇതൊക്കെയാണ് പറയാനുള്ളത്. സൈഡ് സ്റ്റാൻഡായിട്ടാണ് എൻജിൻ കണക്ട് ചെയ്തിട്ടുള്ളത്. ഫോർ സേഫ്റ്റി സൈഡ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ സ്റ്റാർട്ടാകില്ല. ഇനി ഫ്രണ്ടിലെ വിൻഡ് ഷീൽഡൊക്കെ വരുന്നുണ്ട്. ഹാലജൻ ഇൻഡിക്കേറ്റേഴ്സാണ്. yamahaയുടെ അസസറി ഷോപ്പിൽ പോയാൽ നമുക്ക് വേണമെങ്കിൽ LED indicators വാങ്ങി ചേഞ്ച് ആക്കാം. ബ്ലൂടൂത്ത് ഫെസിലിറ്റി വരുന്നുണ്ട്. ഞാൻ പക്ഷേ അത് കണക്ട് ചെയ്തിട്ടില്ല, കാരണം ബാറ്ററി പെട്ടെന്ന് വീക്കാകാൻ ചാൻസ് ഉള്ളതുകൊണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലും നെയിമിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൾട്ടി ഫങ്ഷണൽ കീ ആണ് വരുന്നത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിമ്പിളായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ലേഡീസ് ഫ്രണ്ട്ലി വണ്ടി തന്നെയാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഒരു 98 കിലോ അത്രയൊക്കെ വരുള്ളൂ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അതിന് കാരണം തന്നെ മൈലേജാണ്. യങ്സ്റ്റേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. സൈഡ് ലുക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. എനിക്കിപ്പോൾ ഇതിൻ്റെ 4 സർവീസാണ് കഴിഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ 4 എണ്ണം ഫ്രീ സർവീസ് ആയിരുന്നു. ഞാനിതിപ്പോൾ 4ാമത്തെ സർവീസ് ജസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി പെയ്ഡ് സർവീസാണ് വരുന്നത്. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
അങ്ങനെ ഒരു സ്പോർട്ടി ലുക്കുള്ള മുമ്പോട്ട് നിൽക്കുന്ന, മീൻസ് ഒരു കുറേ ബഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രണ്ട് വ്യൂ അങ്ങനെ വരുന്ന ഒരു മോഡലാണ്, ഒരു സ്പോർട്ടി ലുക്കോട് കൂടിയ ഒരു മോഡലാണ് നമ്മുടെ rayzr വരുന്നത്. ഞാൻ ഈ കളറ് നോക്കി എടുത്തതാണ്. ഇതൊരു മാറ്റ് ഡാർക്ക് പർപ്പിളിഷ് ബ്ലൂ കളറാണ്. പിന്നെന്താ, പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സീറ്റിംഗ് വരുന്നത്, സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നതും വളരെ നല്ലതാണ്. കാരണം ഞങ്ങൾ സാധാരണ ഞാനും മോളും ഹസ്ബൻഡും കൂടി പോകുമ്പോൾ ഡിയോയിലാണെങ്കിൽ എനിക്കിരിക്കാനായിട്ട് അവിടെ കുറച്ച് സ്പേസ് കുറവ് ഫീൽ ചെയ്യാറുണ്ട്. എന്നാൽ ഇതിലങ്ങനെയല്ല, കുറച്ചും കൂടി ഒരു സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വാഹനങ്ങളിലൊന്ന് തന്നെയാണ് നമ്മുടെ yamahaയുടെ rayzr 125 എന്ന് പറയുന്നത്. ഇതിൻ്റെ മിറേഴ്സ് കുറച്ചൊന്ന് ചെറുതാണ്, അതെനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ബാക്ക് വ്യൂ ഒന്നും അത്ര പെർഫെക്റ്റ് അല്ല. ഇതിൻ്റെ സ്വിച്ച് ഓണും ഓഫും ഒക്കെയാണ്. അതൊന്നും ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. കാര്യം ഒരുപാട് പേര് ഈ വണ്ടിയെക്കുറിച്ചുള്ള യൂട്യൂബ് വീഡിയോസ് ചെയ്തതാണ്. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു 1 ഇയർ വെച്ചിട്ടുള്ള ഈ വണ്ടിയുടെ ഒരു എക്സ്പീരിയൻസ്, ഒരു review മാത്രമാണ്. ഇവിടെ ഹാൻഡിൽ ബാറിൽ തന്നെ ഒരു head light, Y shaped LED light കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത് ഇതിൻ്റെ മീറ്ററിലാണ്. അതൊന്ന് നോക്കാം. അതിനായി ഞാൻ വണ്ടി ഒന്ന് ഓൺ ആക്കുന്നുണ്ട്. വണ്ടി ഓൺ ആയി കഴിഞ്ഞാൽ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ കാണാനായിട്ട് പറ്റും. വണ്ടിയുടെ ടൈമിങ്ങും കിലോമീറ്ററും കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ലഗേജ് മീൻസ് ഇപ്പോൾ ഗ്യാസ് സിലിണ്ടർ പോലുള്ളതൊക്കെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വയ്ക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ ഒരു ലഗേജും അത്യാവശ്യം നാട്ടിൽ പോകുമ്പോഴുള്ള 3 ബാഗും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ഫ്രണ്ടിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി നിങ്ങൾ നേരിട്ട് പോയി തന്നെ ചൂസ് ചെയ്യുക. എല്ലാ ഷോറൂമിലും പെട്ടെന്ന് പോയി ഒരു വണ്ടി എടുക്കാണ്ട് എല്ലാ ഷോറൂമിലെയും ഒന്ന് നോക്കി എമൗണ്ടൊക്കെ ഒന്ന് നോക്കി ഫിക്സ് ചെയ്തതിന് ശേഷം എവിടെയാണോ നമുക്ക് ബെറ്റർ ആയിട്ടുള്ളത്, സർവീസൊക്കെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്, അങ്ങനെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ നെടുമങ്ങാട് നോക്കുമ്പോഴേക്കും റേറ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. അതുപോലെ സിറ്റിയിലെ ട്രിവാൻഡ്രത്തെ പല ഷോറൂമിലും പല റേറ്റായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നമുക്ക് കംഫർട്ടായിട്ടുള്ളത് ചൂസ് ചെയ്യുക.
ഫസ്റ്റ് ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കുകയാണ്. Happy birthday to you, happy birthday. അയ്യോ, ഡ്രസ് ഇടാന്ന് കൊടുത്തില്ലല്ലോ. Happy birthday to you. ഇതാ ഗൈസ്, കഴിച്ചോളൂ.